സന്ധ്യയായിട്ടോ. ഞാൻ ഇപ്പോഴാണ് വീഡിയോ എടുക്കുന്നത്. ഈ മുകളിലേക്ക് കയറി വന്നത് ഇപ്പോഴാട്ടോ. ഏ രണ്ട് ദിവസം കൊണ്ട്, രണ്ട് ദിവസമൊക്കെ ആയതേ ഉള്ളൂ ഞാനിവിടെ കയറി വെള്ളമൊക്കെ ഒഴിച്ചിട്ട്. പെട്ടെന്ന് പെട്ടെന്നാട്ടോ ആമ്പലിലൊക്കെ വെള്ളം വറ്റി പോകുന്നത്, പെട്ടെന്ന് വറ്റി പോവുക. അപ്പോൾ ഇതാ കുറേ പൂക്കൾ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, പായലൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ എല്ലാത്തിലും. ഇത് കണ്ടില്ലേ, ഇനി വെള്ളം എല്ലാം ഓവർഫ്ലോ ചെയ്ത് വെയിൽ വരുമ്പോഴത്തെ കുഴപ്പമാട്ടോ ഇത്. ഉണ്ടല്ലേ, പായലൊക്കെ കയറി ഉണ്ടോ, വെള്ളമെല്ലാം കറുത്തിട്ട് പോവും, കറുത്ത് വരുവാണേ. അപ്പോൾ നമ്മളിത് ചരിച്ച് കളഞ്ഞിട്ട് പുതിയ വെള്ളം ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. കുറച്ച് ദിവസമൊക്കെ അങ്ങനെ നിൽക്കും. ഇത് അരുണിമയാണേ. ഇത് ബഡുണ്ട് കേട്ടോ. എല്ലാം ക്ലീൻ ആക്കാൻ കിടക്കുക. ഒരുപാടൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ശ്രദ്ധിക്കാനൊന്നും പറ്റണില്ല കേട്ടോ. എല്ലാം കൂടെ കണ്ടില്ലേ, വെള്ളമെല്ലാം കളഞ്ഞിട്ട് പുതിയ വെള്ളം നിറച്ച് കൊടുക്കണം ആയിരിക്കും കേട്ടോ. ഈ ബഡ് കേട്ടോ. ഇതാ വേറെ ബഡുണ്ട്, കിരണിയാണേ. ഇത് കണ്ടില്ലേ, ബഡ് വരുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഈ ലീഫെല്ലാം കട്ട് ചെയ്ത് വെള്ളം കണ്ടോ എത്ര പെട്ടെന്ന് നോക്കി പായൽ പോലെ കയറി. ഇത് കണ്ടില്ലേ, വെള്ളം ഇങ്ങനെയായി പോകുന്നത് കണ്ടോ. ഇത് നാളെ വിരിയും കേട്ടോ. രണ്ട് മൂന്ന് ബഡുണ്ട് കിരണിക്ക്. വെയിൽ വരുന്നതിൻ്റെ അറിയാനുണ്ട്, എല്ലാത്തിലും തന്നെ ബഡ് വരികയാണ് കേട്ടോ. കണ്ടില്ലേ, ഇതിനകത്തൊക്കെ ബഡുണ്ട്. ഹിമാനിയാണ് കേട്ടോ ഇത്. ഹിമാനി ഇനിയിപ്പോൾ നാളെ വിരിയിക്കാം. നന്നായിട്ട് ഓപ്പണായി വരട്ടെ, എന്നാലേ ഭംഗി കൂടുതൽ കിട്ടുകയുള്ളൂ. നന്നായിട്ട് ഓപ്പണായി വരുമ്പം നല്ല ഭംഗിയായിരിക്കും വിരിഞ്ഞ്. തന്നെ തന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഇതിപ്പം വിരിയിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഭംഗി കാണത്തില്ല കേട്ടോ. ഹിമാനിയാണേ കണ്ടോ, കാക്കയുടെ പണിയാണിത്. മുഴുവൻ കൊത്തി തിന്ന് എന്നെ ചെയ്യുന്ന ത്രിവേണിയാണേ. കണ്ടില്ലേ കാക്ക. ഇന്നിപ്പോൾ ഞാനൊരു ദിവസം കയറാത്തതുകൊണ്ട് ഒരു ദിവസം കയറാത്തതുകൊണ്ട് സംഭവിച്ചാണ് കേട്ടോ. ഡെയിലി വന്ന് നോക്കണം. എന്താ പോട്ടിലൊക്കെ വെള്ളം ചെയ്ത് കണ്ടില്ലേ, മഴയൊക്കെ രണ്ട് മൂന്ന് ദിവസം കുറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേന് നോക്കി പോട്ടിലൊക്കെ വെള്ളം നോക്കി ഇത്രയായി. പെട്ടെന്ന് പറ്റിപ്പോവാ ടെറസിൻ്റെ മുകളിലായതുകൊണ്ട്. ഇത് കൃഷ്ണയാണ് കേട്ടോ. കൃഷ്ണയിൽ രണ്ട് ബഡുണ്ട്. അതുപോലെ ഇത് ഗോൾഡ് ആപ്പിളാണ്. എല്ലാത്തിലും തന്നെ ബഡായിട്ടുണ്ട് കേട്ടോ. താഴെ നിന്നൊക്കെ എല്ലാത്തിലും ബഡ് വരുന്നുണ്ട്. മഹിമയാണ് കേട്ടോ. മഹിമയുടെ രണ്ട് ബഡ്. ജൂപ്പിറ്ററാണ് കേട്ടോ. പുതിയ ലീഫുകളൊന്നും വരുന്നില്ല. എനിക്കൊന്ന് ട്യൂബർ ഫോമിലേക്ക് ട്യൂബർ ഫോം ആകാൻ തുടങ്ങുമെന്ന് തോന്നുന്നു കേട്ടോ. അതുപോലെ അതെ രുദ്ര, രുദ്രയും അതേന്ന് തോന്നുന്നു ട്യൂബർ ഫോം ആകുകയാണ്. എന്നിട്ട് ക്യാമിലേക്ക് ഒരു ബഡ് വന്നിട്ടുണ്ട്. ഇത് മയൂരിയാണ് കേട്ടോ. നമ്മുടെ താമരയുടെ പോട്ടിലിരിക്കുന്ന വൈറ്റ് പേളാണ് കേട്ടോ. അടുത്ത ദിവസം സെയിൽ വീഡിയോ ഉണ്ട്, സെയിൽ വീഡിയോയ്ക്കകത്ത് ഇടാം. വൈറ്റ് പേളാണ്, താമരയുടെ പോട്ടിലിരിക്കുന്നതാണ്. ഇത് പഞ്ചമിയാണ് കേട്ടോ. പഞ്ചമിയുടെ ബഡും നന്നായിട്ട് വിരിയിക്കാറായിട്ടില്ല. ഇത് വിരിയിച്ച് കഴിയുമ്പം കുത്തി വിരിയിച്ച് കഴിഞ്ഞാൽ ഭംഗി കിട്ടത്തില്ല. അതുകൊണ്ട് നാളെ ആട്ടെ, നാളെ വിരിയിച്ച് ഷോർട്ട് വീഡിയോ ഒക്കെ ഇടണേ ഇടണമെന്ന് വിചാരിക്കുകയാണ്.
മൗലിയിൽ ബഡുണ്ട് ഉണ്ടല്ലോ. വെള്ളമൊക്കെ നിമിഷ നേരം കൊണ്ടാണ് എല്ലാത്തിലും വെള്ളം വരുന്നത്. ഇതൊക്കെ ഡോർമെൻ്റ് ആകുവാണെന്ന് തോന്നുന്നു കേട്ടോ. നിത്യയാണ് കേട്ടോ. നിത്യയിലൊക്കെ രണ്ട് ബഡുണ്ട്. പത്മയാണ്, പത്മയിലെ ബഡുണ്ട്. പത്മയിലെ പോട്ടിലെ വെള്ളം ഞാൻ ഇന്നലെ ചെരിച്ച് കളഞ്ഞിട്ടതാ, നിറച്ചിട്ടതാ. വീണ്ടും ദേ ഇന്ന് രാ ഇന്നത്തെ വെയിൽ കൊണ്ടിട്ട് നോക്കിക്കേ, വീണ്ടും ഇത് പായലായിട്ടുണ്ട് കേട്ടോ. ഇന്നലെ പത്മയിലെ പോട്ടിലെ വെള്ളം ഞാൻ മറിച്ച് കളഞ്ഞ് ഫില്ല് ചെയ്ത് വെച്ചതാണ്. പെട്ടെന്ന് പെട്ടെന്നാണ് കേട്ടോ ഇതിനകത്ത് പായൽ കയറുന്നത്. ഇത് രുതിരയാണ് കേട്ടോ. Rudra A W seven red ഇതുണ്ടല്ലേ. ഇത് മക്കളുടെ പണിയാണ് കേട്ടോ കുത്തി വിരിയിച്ചത്. ഇങ്ങനെയല്ല കേട്ടോ അതിൻ്റെ ഫ്ലവർ കറക്റ്റായിട്ടിരിക്കുന്നത്. നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അത് അവർ പിള്ളേർ വിരിയിച്ചതാണ്, മക്കൾ വിരിയിച്ചതാണ്. ആണേ വെള്ളമെല്ലാം കളഞ്ഞിട്ടിരിക്കുന്നത്. അതേ ബഡൊക്കെ വരുന്നുണ്ട് കേട്ടോ, താഴെ നിന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ ബഡാണ്. നല്ല ഒത്തിരി ബഡുണ്ട് അമേരിക്കൻ മേലേക്കകത്ത്. ഇനി വേണം, നാളെ വേണം ഇതെല്ലാം വെള്ളം ഫില്ല് ചെയ്ത് കൊടുക്കാനായിട്ട് കേട്ടോ. ഒരു ബൗൾ വെറൈറ്റിയാണ്. ഇത് വേറെയും ബഡ്ഡുകൾ വരുന്നുണ്ട്. ഇത് വൈറ്റ് അഖില, അതുപോലെ ഇതാ കുടമുല്ല. കുടമുല്ലയിൽ ഇതാ രണ്ട് ബഡ്, ഇതാ അതിൻ്റെ അടിയിൽ നിന്ന് ബഡ് വരുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്നാണ് കേട്ടോ എല്ലാം കരിഞ്ഞും പോയി, വെള്ളം മോശമായി പോകുന്ന. ഒരു ദിവസം നോക്കാതെ വന്നുണ്ട് പറ്റിപ്പോയ സംഭവം ഇതെല്ലാം കേട്ടോ. കണ്ടില്ലേ, ഞാൻ പുതിയത് നട്ട് വെച്ചതാണ്. ഒരുപാട് വെള്ളം ഞാൻ ഒഴിച്ചില്ല. ട്യൂബർ നമുക്ക് മൂടി നിൽക്കുന്ന വെള്ളം ഒഴിച്ചുള്ളൂ കേട്ടോ. അന്നേരം തന്നെ നോക്കിക്കേ, അതിൽ അതിൻ്റെ വെള്ളം കൊണ്ടോ കിടക്കുന്നത്. ഇനി ഇതെല്ലാം ഓവർഫ്ലോ ചെയ്ത് കളയണം. അതുപോലെ ഇതും ഞാൻ ഇന്നലെ കഴിഞ്ഞ ദിവസം നട്ട് വെച്ചതാണ് കേട്ടോ. ഇതിൻ്റെ കണ്ടോ വെള്ളം മുഴുവൻ കിടക്കുന്നത് കണ്ടോ. ഇതൊക്കെ പായൽ കയറുവാണ്. പായലല്ല, എന്തോ അറിയില്ല, അത് മനസ്സിലാവുന്നില്ല അതെന്താന്ന്, ചെളി പോലെ കിടക്കുന്നു. ഇപ്പോഴും മഹാ ഒത്തിരി വൃത്തികേടായിട്ടാണ് കേട്ടോ കിടക്കുന്നത്. എല്ലാം മാറ്റിക്കളയണം. വെയിൽ വന്നാൽ ഒരു കുഴപ്പം ഇതാ. എന്നാലും മഴ വരുന്ന സമയത്ത് നമുക്ക് താമരയുടെ ഇതിനകത്ത് പായലുണ്ട്, പക്ഷെ അത് നമുക്കത് ക്ലിയർ ആകുന്നില്ല എന്നേ ഉള്ളൂ. ഇത് കണ്ടില്ലേ പായൽ, ഇതുണ്ട്, ഇത് മുഴുവൻ പായലാണ്. താമര മഴ പെയ്യുമ്പോഴും നമുക്ക് പൗഡറിനകത്ത് പായലുണ്ട്, പക്ഷെ അത് വെള്ളം ഓവർഫ്ലോ ചെയ്ത് പോകുന്നത് കൊണ്ട് കുറേയൊക്കെ വെളിയിലേക്കും പോകും, നമുക്ക് മനസ്സിലാകുന്നില്ല എന്നേ ഉള്ളൂ കേട്ടോ. അന്നേരം അതിനകത്ത് പായലുണ്ടാകും. വെയിൽ തെളിഞ്ഞു കഴിയുമ്പോഴാണ് നമുക്ക് പായലെല്ലാം കൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പെട്ടെന്ന് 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 കാണാൻ സാധിക്കുന്നത്, മുകളിലേക്ക് പൊങ്ങി വരികയൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഏതാണ്ടൊരു മൂന്ന് അഞ്ച് നാലഞ്ച് ദിവസമായി, അല്ല അഞ്ചാറ് ദിവസമായി കേട്ടോ വിരിഞ്ഞിട്ട്. അടുത്ത ബഡുണ്ട്, ചെറിയ ബഡുകൾ വരുന്നുണ്ട് കേട്ടോ താഴേന്ന്. ചന്ദ്രകാന്ത, ചന്ദ്രകാന്തയിൽ ഒരു ബഡുണ്ട്. ഒരുപാട് ലേറ്റായി പോയി കേട്ടോ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. ഞാൻ കയറിയപ്പം വെറുതെ ഒന്ന് കാണിക്കാനായിട്ട് എടുത്താണ് കേട്ടോ. പായലൊക്കെ കണ്ടില്ലേ കയറുന്നത്, ഒത്തിരി ഉണ്ട് പായൽ. ഈ അസോളയൊക്കെ കരിഞ്ഞ് കിടക്കുന്നതൊക്കെ പെറുക്കി കളയണം, അല്ലെങ്കിൽ തന്നെ പ്ലാന്റിന്, അല്ലെങ്കിൽ അതൊക്കെ ഇങ്ങനെ കിടന്ന് കഴിയുമ്പം പ്ലാന്റ് മോശമാണ് കേട്ടോ. ഇതിൻ്റെ കണ്ടോ, ഇതിൻ്റെ അസോളയുടെ അതെല്ലാം ചീഞ്ഞ് ഇങ്ങനെ കറുത്തിട്ട് കിടക്കുന്നുണ്ടോ. അതൊക്കെ എടുത്ത് മാറ്റി ഓവർഫ്ലോ ചെയ്ത് കളയണം. വെള്ളം ഫില്ല് ചെയ്തിട്ട് വെളിയിലേക്ക് കളഞ്ഞു വിടണം കേട്ടോ. കണ്ടില്ലേ, ഇതെല്ലാം ഇങ്ങനെ മാറ്റി മാറ്റി വിടണം, അല്ലെങ്കിൽ ഒരു ഒരു ഭംഗി കാണത്തില്ല പോട്ട് കിടക്കുന്ന കാണാനായിട്ട്. ഇപ്പോൾ ഒത്തിരി ഉള്ളതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, എല്ലാം കൂടെ നോട്ടം കിട്ടത്തില്ല. ആമ്പലും താമരയൊക്കെ. ഈ വേനൽക്കാലത്തെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് വെള്ളം നിറയ്ക്കലാണ്. ഒരു വെറൈറ്റിയാണ് നോക്കിക്കേ. അപ്പം ഇന്ന് രാവിലെ പായൽ കയറി കിടക്കുമായിരുന്നു. ഞാൻ കണ്ടില്ല, ഓവർഫ്ലോ ചെയ്ത് വെള്ളം ഇങ്ങനെ ഓവർഫ്ലോ ചെയ്ത് ഇങ്ങനെ കളയണം. കളഞ്ഞത് എപ്പോഴും കണ്ടില്ലേ, ഇപ്പം നല്ല ക്ലിയറായി വെള്ളം. ഇങ്ങനെ ഇങ്ങനെ കളഞ്ഞ് മാറ്റി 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 കൊടുത്തുകൊണ്ട് ഇരിക്കണം കേട്ടോ. ഇതൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്നൊരു വീഡിയോ എടുത്തതാണേ. കണ്ടില്ലേ, ഇപ്പം നല്ല ക്ലിയറായി വെള്ളം. ഇത് വേറൊരു പോട്ടായിരുന്നേ, നട്ടത് കൊടുത്തതേ ഉള്ളൂ, ഇന്നലെ നട്ടതേ ഉള്ളൂ അത്. ഇത് കണ്ടോ, മോഹിനി എന്ന് പറഞ്ഞൊരു പോട്ടാണ് കേട്ടോ. ഇന്നലെ ഞാൻ ഇതിനകത്തെല്ലാം ക്ലീൻ ചെയ്ത് വെള്ളമെല്ലാം കളഞ്ഞ്, പഴയ വെള്ളമെല്ലാം കളഞ്ഞിട്ട് ഞാൻ പുതിയ വെള്ളം ഫില്ല് ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. നോക്കിക്കേ, പായൽ കയറിയിരിക്കുന്നത് ഇതുകൊണ്ട് ഒത്തിരി പായൽ. ഇങ്ങനെ ദേ ഒരിക്കലും പായലൊന്നും പുതിയ, അതായത് ഇത് കുറച്ച് ദിവസമായി വെച്ചിട്ട് ഇത് പിടിച്ച് വന്ന പ്ലാന്റാണ് കേട്ടോ, ലോട്ടസാണേ. അപ്പം ആമ്പലൊക്കെ ആണെങ്കിൽ എപ്പം നശിച്ചു പോയെന്ന് ഓർത്തോണ്ടാൽ മതി. ഇങ്ങനെയൊക്കെ കിടക്കുമ്പോഴേ, ഇങ്ങനെയൊക്കെ വെള്ളം ഇങ്ങനെ ഇങ്ങനെ ഈ പായലൊക്കെ കയറി കിടക്കുമ്പോൾ ആമ്പലൊക്കെ പെട്ടെന്ന് നശിച്ചു പോകും, താമരയും നശിച്ചു പോകും. എന്നാലും വെള്ളം നമ്മൾ എപ്പോഴും ക്ലിയറാക്കി മാറ്റി കൊടുക്കണം കേട്ടോ. പുതിയത് പുതിയത് നട്ട് കഴിയുമ്പോഴേ ആമ്പൽ പിന്നെ പഴയ നട്ട് കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞിട്ടാണെങ്കിലും ആമ്പൽ നശിച്ചു പോകും കേട്ടോ. ഇങ്ങനെ കിടന്നാൽ, വെള്ളം എപ്പോഴും ഇങ്ങനെ കിടന്നാൽ ആമ്പലിനൊക്കെ എപ്പോഴും വെള്ളം നല്ല ക്ലിയർ ആയിട്ടിരിക്കണം. അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ ലീഫൊക്കെ അങ്ങോട്ട് അഴുകാൻ തുടങ്ങും കേട്ടോ. അപ്പം എന്താ ഇത് കണ്ടില്ലേ, ഇത് ഞാൻ ഇന്നലെ കളഞ്ഞിട്ടതാണ്. ഇന്നിപ്പം വെയിൽ, ഇന്നത്തെ വെയിൽ തെളിഞ്ഞ് കഴിഞ്ഞപ്പോൾ നോക്കി ആ പായൽ മുഴുവൻ കയറി. ഇതൊക്കെ താമര മിഥിലയാണ് കേട്ടോ, അല്ലല്ലോ സോറി മോഹിനി, മിഥിലയല്ല മോഹിനിയാണേ. അത് ഈ പോട്ടിലെ കണ്ടില്ലേ വെള്ളം എല്ലാം ദേ ഇങ്ങനെ കലങ്ങി കലങ്ങി പായൽ പൊങ്ങി കിടക്കുക. ഇനിയിപ്പോൾ ഇത് കള ഇത് വെള്ളം മറിച്ച് കളഞ്ഞിട്ട് വീണ്ടും ഫില്ല് ചെയ്ത് കൊടുക്കണം. അപ്പം ഇങ്ങനെ ഒരിക്കലും വെള്ളം ഇങ്ങനെ ഇങ്ങനെ പായലിട്ടേക്കരുത് കേട്ടോ. പുതിയ, പ്രത്യേകിച്ച് പുതിയ ലോട്ടസ് നടുമ്പോൾ ഒട്ടും ഇങ്ങനെ ചെയ്തേക്കരുത്, ഇട്ടേക്കരുത് കേട്ടോ. നവമിയിൽ ബഡുണ്ട്, റെഡ് എമിറ്റിയാണ് കേട്ടോ. ഇത് രണ്ട് ബഡുണ്ട്, ഇതാ ഒരു ബഡ് അപ്പുറത്തെ ഇതിനകത്തുണ്ട് കേട്ടോ. ഇതിലെ വെള്ളമെല്ലാം ഭയ നല്ലപോലെ മോശമായിട്ടിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ലിറ്റിൽ റെയിൻ ആണത്. എല്ലാത്തിലും തന്നെ ബഡ് വരുന്നുണ്ട് കേട്ടോ. ഒത്തിരി വെറൈറ്റിക്ക് ബഡ് വരുന്നുണ്ട്. വളം വെച്ച് കൊടുത്തായിരുന്നു കുറേയൊക്കെ, ബഡും വരുന്നുണ്ട്. വെയിലായതുകൊണ്ടാണ് കേട്ടോ പെട്ടെന്ന് പെട്ടെന്ന് ബഡ് കയറി വരുന്നത്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടമായാലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ. ചുമ്മാ ഒരു വീഡിയോ എടുത്താണ് കേട്ടോ, വെറുതെ ഒരു നേരം പോക്ക്.